ഇപ്പോൾ കൊല്ലത്ത് നിന്ന് ജോസിൽ കൂടി ചേരുകയാണ്. ജോസിൽ, ആറ്റിങ്ങൽ എത്താൻ പോകുന്നതേയുള്ളൂ വിലാപയാത്ര. വഴി നീളെ മനുഷ്യ മഹാസമുദ്രമാണ് വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി കാത്തു നിൽക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ രണ്ട് അക്ഷരമാണ് ഇപ്പോൾ ഉരുവിടുന്നത്, വി എസ് എന്ന പേര് മാത്രം. അത്രമാത്രം ഹൃദയം കൊണ്ട് ഈ മനുഷ്യരോട് ചേർന്ന് നിൽക്കാൻ വി എസിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഈ ഒരു നൂറു വർഷം നീണ്ട രാഷ്ട്രീയ പോരാട്ടകാലങ്ങളിൽ പതിനേഴ് വയസ്സിൽ തുടങ്ങിയ രാഷ്ട്രീയ പോരാട്ടം ഏതാണ്ട് നൂറ് വയസ്സ് വരെ അഭംഗുരം തുടരുകയാണ്. ഈ നാട്ടിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി, കുട്ടനാട്ടിലെ കർഷക തൊഴിലാളിക്ക് വേണ്ടി, അവൻ്റെ അടിമ ജീവിതം ഇല്ലാതാക്കുന്നതിന് വേണ്ടി തൻ്റെ യൗവനം മാറ്റിവെച്ച തൻ്റെ പതിനേഴോ പതിനെട്ടോ വയസ്സുള്ള കാലത്ത് കുട്ടനാട്ടിലേക്ക് പി കൃഷ്ണപിള്ള പറഞ്ഞയച്ച ആ ഒരു പോരാളിയുടെ ഏറ്റവും വിജയകരമായ ഒരു യാത്രയാണ്, വിലാപ യാത്രയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ആ മനുഷ്യൻ ജീവിതം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എത്രമാത്രം പ്രിയങ്കരനായിരുന്നു, ഈ നാടിന് വേണ്ടി എന്തെല്ലാം ചെയ്തിരുന്നു എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ ഇത്രമാത്രം ജനകീയമായി അദ്ദേഹത്തിന് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ നാടിന് വേണ്ടി അദ്ദേഹം ചെയ്ത, അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം ചെയ്തിട്ടുള്ള ഉജ്ജ്വലമായ സേവനങ്ങളുടെ ബാക്കി പത്രമാണ് അദ്ദേഹത്തിന് ഈ ലഭിക്കുന്ന രാജോചിതമായ വീരോചിതമായ ഹൃദയം കൊണ്ടുള്ള മനുഷ്യൻ്റെ സ്നേഹം. എത്രയോ വൃദ്ധരായ മനുഷ്യർ വി എസിനെ കാണാൻ മണിക്കൂറുകളോളം കാത്തു നിൽക്കുകയാണ്. കാല് വയ്യാത്തവർ, കൈ വയ്യാത്തവർ, നടന്ന് വരാൻ ബുദ്ധിമുട്ടുള്ള മനുഷ്യരൊക്കെ വീടുകളിൽ നിന്ന് മക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ സഹായം കൊണ്ട് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേർന്ന് വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിച്ചേരുന്ന വികാരനിർഭരമായ കാഴ്ചകളാണ് നമ്മൾക്ക് എങ്ങും കാണാൻ കഴിഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഈ നാട്ടിലെ മനുഷ്യരുടെ ഹൃദയത്തിൽ എത്ര വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് ഈ നാട്ടിലെ ഓരോ മനുഷ്യരും തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. കൊല്ലത്തിനിയും മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരും ജോസിൽ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ.
തീർച്ചയായിട്ടും ഷമ്മി ഷമ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ കൊല്ലം ഒരിക്കൽ കൂടി വി എസിനെ സ്വീകരിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കണ്ണേ കരളേ വി എസ് എന്ന് വിളിച്ചുകൊണ്ട് കൊല്ലത്തിന്റെ മണ്ണിലേക്ക് സ്വീകരിക്കുവാൻ കൊല്ലം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പോൾ കൊല്ലം ചിന്നക്കടയിലാണ് നിൽക്കുന്നത്. ഇവിടെ വി എസിന്റെ ഒരു ഛായാചിത്രം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇതിനോടകം തന്നെ പുഷ്പങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞു. ധാരാളം പ്രവർത്തകരെത്തി. ഇപ്പോൾ അഞ്ചു മണി മുതലൊക്കെ തന്നെ ഇവിടേക്ക് ഒഴുകിയെത്തിയ നിരവധി ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം വി എസിനെ അവസാനമായി ഒരു നോക്കു കാണുന്നതിന് വേണ്ടിയാണ് ഇവിടെ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, നിരവധി സ്ത്രീ സഖാക്കളടക്കം അതുപോലെ തന്നെ പ്രായമേറെയായവർ വരെ ഇവിടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ മുൻ മന്ത്രിയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ നേതാവുമായ മേഴ്സിക്കുട്ടിയമ്മ അടക്കമുള്ള ആളുകൾ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എങ്ങനെയാണ് വി എസിന്റെ കരുത്തുറ്റ ഓർമ്മകൾ ഓർത്തെടുക്കുന്നത്?
വി എസ് ഒരു യുഗത്തിൻ്റെ അന്ത്യമാകുകയാണ്, ഒരു യുഗാന്ത്യമാണ് വി എസ്. വി എസിനെ കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ്. ഈ കൊല്ലം ജില്ലയിലെ തൊഴിലാളി സമരങ്ങൾ, തൊഴിലാളി സമരത്തിലെ ശക്തമായ ഇടപെടൽ, അതിനുശേഷമുള്ള, ഞാൻ ചുരുക്കി പറഞ്ഞാൽ വർഗസമരങ്ങളിലും മതനിരപേക്ഷ നിലപാടുകളിലും അടിയുറച്ചു നിന്നുള്ള വി എസിൻ്റെ പോരാട്ടമാണ് ഞങ്ങളുടെ തലമുറയിൽപ്പെട്ടവരെ ആവേശം കൊള്ളിച്ചിട്ടുള്ളത്, ഊർജ്ജസ്വലരാക്കിയിട്ടുള്ളത്. ആ പോരാട്ടമാണ് ഇന്നും കേരളത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വി എസിൻ്റെ സ്മരണ നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ അടിത്തറ സംരക്ഷിക്കുന്നതിലും വർഗസമരത്തെ പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും എന്നും ഊർജം നൽകും. ആ ഊർജമാണ് വി എസ് നമുക്ക് കൈമാറിയിട്ടുള്ളത്. ആ ഊർജത്തിൻ്റെ ഒരു ആവേശമാണ് ഇന്ന് ചെറുപ്പക്കാർ, കണ്ടിട്ടില്ലാത്ത ചെറുപ്പക്കാർ, കൊച്ചുകുട്ടികൾ, അവരാകെ ഇന്നലെ ഞാൻ എ കെ സെൻറ്ററിൽ നിൽക്കുമ്പോൾ ഞാൻ നോക്കുകയായിരുന്നു, അത്ഭുതപ്പെടുകയായിരുന്നു. നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നത് മുഴുവൻ വളരെ ചെറിയ ആളുകളാണ്, ചെറുപ്പക്കാരാണ്. അതിൽ വളരെ പേരും വി എസുമായി അടുത്ത് ബന്ധമുണ്ടാകാനിടയില്ലാത്തവരാണ്. അപ്പോൾ വി എസ് വളർത്തിയ നന്മ, വി എസ് ഉയർത്തിവിട്ട വർഗ പോരാട്ടം, അതാണ് ഇന്ന് കേരളത്തെ ഇലക്ട്രിഫൈ ചെയ്യുന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നത്. കേരളം ആ ഊർജം കാത്തു സൂക്ഷിക്കും, വരും വരും പ്രതിസന്ധികളെ അതിജീവിക്കും.
സഖാവ് ഇന്നലെ അനുസ്മരിക്കുമ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന അങ്ങയെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളിലേക്ക്, തൊഴിലാളി സംഘടനാ പ്രവർത്തനത്തിലേക്ക് എത്തിച്ചത് വി എസിന്റെ ഇടപെടലാണ് എന്ന് ഓർത്തെടുക്കുകയുണ്ടായി. ആ അനുഭവത്തെ ഒരിക്കൽ കൂടി കൈരളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
അതെ, ഞാൻ എസ് എൻ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് കൊല്ലത്ത് കശുവണ്ടി തൊഴിലാളികളുടെ സമരം, പ്രസിദ്ധമായ ഡി എസ് സമരം. ആ ഡി എസ് സമരത്തിന് മുന്നോടിയായിട്ട് ഇവിടെ പാർട്ടി പ്രവർത്തകരുടെ വലിയൊരു യോഗം, അന്ന് വി എസ് പാർട്ടി സെക്രട്ടറിയാണ്. കൊല്ലത്ത് കൃഷ്ണ തിയേറ്റർ, ആ തിയേറ്റർ ഇപ്പോൾ ഇല്ല. ആ തിയേറ്ററിൽ ഒരു കൺവെൻഷൻ ചേരുന്നു. ആ കൺവെൻഷനിൽ ഞങ്ങൾ എസ് എഫ് ഐ നേതാക്കളെന്ന നിലയിൽ ഞങ്ങൾ കുട്ടികളും ആ സംഘ സമ്മേളനത്തിൽ പോയി പങ്കെടുത്തു. വി എസ് അവിടെ പ്രസംഗിച്ചത് കശുവണ്ടി തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ആ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാൻ ആ പ്രശ്നങ്ങൾ എങ്ങനെ പാർട്ടി ഏറ്റെടുക്കണം, അത് എങ്ങനെയാണ് സമരത്തെ നമ്മൾ മുന്നോട്ട് നയിക്കേണ്ടത് എന്ന് തുടങ്ങി വി എസിൻ്റെ ആ വാക്കുകളിലൂടെ കേൾക്കുന്ന ആ ഓരോ വാക്കും കശുവണ്ടി തൊഴിലാളി അനുഭവിക്കുന്ന വേദന, പ്രയാസങ്ങൾ, അവരുടെ ദുഃഖങ്ങളെല്ലാം നമ്മുടെയും ദുഃഖമായി മാറുകയാണ്. അതാണ് വി എസിൻ്റെ ഒരു വാക്കിൻ്റെ ശക്തി. വി എസ് ആ വാക്കുകൾ, വി എസിൻ്റെ വാക്കുകളിലൂടെ വന്ന ആ പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിലത് ആഴത്തിലിറങ്ങുകയും തീർച്ചയായും ആ പ്രശ്നങ്ങളെ ഏറ്റെടുക്കാൻ നമുക്ക് ഊർജം പകരുകയും ചെയ്തു. ഞാൻ ഇന്നൊരു ട്രേഡ് യൂണിയൻ പ്രവർത്തകയായി ശക്തമായി നിൽക്കുന്നത് വി എസിൻ്റെ അന്നത്തെ പ്രസംഗം ഇന്നും എൻ്റെ ഓർമ്മയിൽ സജീവമാണ്. തീർച്ചയായും വി എസ് നൽകുന്ന ആ ഊർജം വരും തലമുറകൾക്കും ഏറെ ഏറെ മുന്നോട്ട് പോകാൻ സഹായിക്കും.
അതുപോലെ തന്നെ വി എസ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് വനിതാ ശാക്തീകരണത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനത്തിലധികം സംവരണം സ്ത്രീകൾക്ക് കൊടുക്കുന്ന രീതിയിലേക്കൊക്കെയുള്ള ഒരു തീരുമാനമെടുക്കുന്നത്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് വേണ്ടി നിലപാടെടുത്തിരിക്കുന്ന വി എസിനെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
അതെ, വി എസ് എല്ലാ പ്രശ്നങ്ങളിലും വി എസ് ഒരു ജനപക്ഷ നിലപാടാണ്. സ്ത്രീ പ്രശ്നങ്ങളുടെ കാര്യത്തിൽ, സംവരണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സ്ത്രീ പ്രശ്നങ്ങൾ എവിടെ എവിടെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു അവിടെ വി എസിന് സ്വന്തം മകളാണ് ആ ദുരിതം അനുഭവിക്കുന്നത്, സ്വന്തം സഹോദരിയാണ് ആ ദുരിതം അനുഭവിക്കുന്നത് എന്ന ഒരു വൈകാരിക തലത്തിലാണ് വി എസ് ആ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത്. തീർച്ചയായും പീഡകർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നതിൽ വി എസിൻ്റെ പോരാട്ടം ഞാൻ വളരെ വളരെ ആവേശത്തോടു കൂടിയാണ് അത് ഓർക്കുന്നത്. പ്രത്യേകിച്ചും കോഴിക്കോടുള്ള ഐസ്ക്രീം പാർലർ കേസ്, ആ കേസിൽ വി എസ് നടത്തിയ പോരാട്ടം വളരെ വലുതാണ്. ആ പോരാട്ടത്തെ അടുത്ത് നിന്ന് കാണാനും അടുത്ത് നിന്ന് നോക്കി മനസ്സിലാക്കാനും എങ്ങനെയാണ് വി എസ് ഓരോ സ്റ്റെപ്പും അക്കാര്യത്തിൽ എടുക്കുന്നതെന്ന് തിരിച്ചറിയാനും അതിനോട് ആദരവോടുകൂടി ആ പ്രശ്നങ്ങളിൽ നമുക്ക് ഇടപെടാനും കഴിയുന്ന തരത്തിൽ വി എസിൻ്റെ പോരാട്ടം നമുക്ക് എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ട്. അത് സ്ത്രീകളുടെ എല്ലാ പ്രശ്നങ്ങളിലും, അത് ഏത് പ്രശ്നമാണെങ്കിലും, തൊഴിലാളി സമരങ്ങളിലാണെങ്കിലും സ്ത്രീ പീഡനത്തിനെതിരായിട്ടാണെങ്കിലും, ഐസ്ക്രീം കേസ് എന്ന് പറയുന്നത് അതൊരു ടിപ്പിക്കൽ കേസാണ്. വി എസ് എത്ര കൃത്യമായിട്ടാണ് അതിനകത്ത് ഇടപെടുന്നത്, അതിനെ ചെറുക്കുന്നത്, അതിനെ തുടർച്ചയായി അത് ഫോളോ ചെയ്യുന്നത് എന്നത് കേരളത്തിന് പഠിക്കാൻ കഴിയേണ്ടതാണ്.
തീർച്ചയായും അത്തരത്തിലാണ് J. Mercykuttyamma അടക്കമുള്ള ആളുകൾ വി എസിനെ അനുസ്മരിക്കുന്നത്. അതുപോലെ തന്നെ ധാരാളം മുതിർന്ന സഖാക്കൾ ഇപ്പോൾ ഇവിടെ കാത്തിരിക്കുകയാണ് വി എസിനെ. ഒരുമിച്ച് ധാരാളം പോരാട്ട വേദികൾ ഒരുമിച്ച് ആളുകളൊക്കെ ഇവിടെയുണ്ട്. എങ്ങനെ ഓർത്തെടുക്കുന്നു വി എസിന്റെ ഓർമ്മകളെ?
വലിയ ഓർമ്മകളാണല്ലോ അദ്ദേഹം പങ്കുവച്ചത്. ഞങ്ങളെയൊക്കെ നയിക്കാൻ, ഞങ്ങളെയൊക്കെ പുതിയ പന്ഥാവിലേക്ക് കൊണ്ടുവരുന്നതിൽ വി എസ് എന്ന പോരാട്ട നക്ഷത്രം മഹത്തായ പങ്കാണ് വഹിച്ചത്. ഇനിയും പോരാടാനുണ്ടെന്ന് പഠിപ്പി പോരാടാനുണ്ടെന്ന് പഠിപ്പിച്ചത് വി എസ് ആണ്.
തീർച്ചയായും തന്നെ പോരാടാൻ പഠിപ്പിച്ചത് വി എസ് ആണ് എന്നാണ് അദ്ദേഹം ഓർത്തെടുക്കുന്നത്. അങ്ങനെ നിരവധി ആളുകൾ നിരവധി ആളുകൾ വി എസിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഷമ്മി. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ ഒരിക്കൽ കൂടി കണ്ണേ കരളേ വി എസ് എന്ന് ഉറക്കെ മുദ്രാവാക്യം വിളിച്ച് വി എസിനെ അവസാനമാക്കി കൊല്ലത്തിൻ്റെ മണ്ണിൽ നിന്ന് ആലപ്പുഴയുടെ വിപ്ലവഭൂമിയിലേക്ക് യാത്രയാക്കാൻ, വലിയ ചൂട് വലിയ ചുടുകാടിൻ്റെ മണ്ണിലേക്ക് യാത്രയാക്കാൻ അനേകം ധീരരക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാടിൻ്റെ മണ്ണിൽ അവസാന വിശ്രമത്തിനായി വി എസ് പോകുമ്പോൾ വി എസ് വി എസിനെ ഒരുപാട് സ്നേഹിച്ച കൊല്ലം ജനതയും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുകയാണ് ഷമ്മി.
പരമ്പരാഗത തൊഴിൽ മേഖലയുടെ ഈറ്റില്ലമാണ് കൊല്ലം, ആലപ്പുഴ ജില്ലകൾ. കയർ, കശുവണ്ടി തൊഴിലാളികൾ, ഒപ്പം തന്നെ അതുപോലെയുള്ള തൊഴിലാളികളുടെ ഒരു കേന്ദ്രമായി നിൽക്കുന്ന ഒരു ജില്ല. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആഴത്തിൽ വേരോട്ടമുള്ള ജില്ലയാണ്. വി എസിനെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള നൂറുകണക്കിന് മനുഷ്യരാണ് കൊല്ലത്ത് കാത്തിരിക്കുന്നത് വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ. തങ്ങളുടെ ജീവിതത്തിൻ്റെ രീതിയെ, തങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതിയെ മാറ്റിത്തീർത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഉത്തമനായ നേതാവ് വി എസിനെ കാണാൻ ആ നാട്ടിലെ ജനങ്ങൾ കാത്തിരിക്കുക സ്വാഭാവികമാണ്.